നമസ്കാരം മാന്യ സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കമുകിൻ്റെ കമുക് എങ്ങനെ സംരക്ഷിക്കാം. നട്ടു വളർത്താൻ എല്ലാവർക്കും അറിയാം, പക്ഷേ അതിന് ശേഷം പല പല സ്റ്റേജിൽ കമുകിനുണ്ടാക്കുന്ന രോഗങ്ങളും കീടങ്ങളും അത്ഭുതകരമായ രീതിയിൽ നാശത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ രോഗം ബാധിച്ച അടയ്ക്ക അതിൻ്റെ ഒരു പിന്നെ ഉൽപ്പന്ന ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് വില കുറഞ്ഞു പോയത്. സാധാരണ രീതിയിൽ കമുകിൻ്റെ അടയ്ക്ക പാകി നഴ്സറി ഉണ്ടാക്കിയിട്ടാണല്ലോ നമ്മൾ നട്ടു നടുന്നത്. ഈ നഴ്സറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പോലും ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം എന്ന തോതിൽ മരുന്ന് സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുരുത്തോല കൊമ്പിലോട്ട് വീഴുന്ന സാഹചര്യം ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ നല്ല കൊടും കടും പച്ചപ്പോടുകൂടി കണ്ടാൽ ആ നേരിട്ട് അതിന് വാങ്ങാനുള്ള പ്രേരണ കർഷകരിലേക്ക് വരുന്ന രീതിയിലുള്ള തൈയുടെ ആ ഒരു ഓജസ്സും തേജസ്സും നമുക്ക് കാണുന്ന രീതിയിലുള്ള വളർച്ച അതിനുണ്ടാകും, നല്ല പ്രസരിപ്പുണ്ടാകും. അതോടൊപ്പം തന്നെ ഈ എഴുപത് ശതമാനത്തോളം വെള്ളം ലാഭിക്കാം. ഏറ്റവും കൂടുതൽ നമുക്ക് വെള്ളത്തിൻ്റെ ചിലവ് വരുന്നതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ട്, വെള്ളം കിട്ടാതെ വരുന്നതിൻ്റെ ബുദ്ധിമുട്ട്, ഇതൊന്നും ഒരു പ്രശ്നമാവില്ല. നമ്മുടെ ഈ രീതിയിൽ മരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ ക്ഷാമം കൊണ്ടോ അല്ലെങ്കിൽ ഉണക്ക് കൊണ്ടോ നമ്മുടെ നഴ്സറിക്ക് കേടുണ്ടാകുന്ന പ്രശ്നമേ ഉണ്ടാവില്ല. ഇതുപോലുള്ളൊരു അടയ്ക്ക മരം, അതായത് കമുകിന് നമ്മൾ ഹോമിയോ അഗ്രോ കെയർ എങ്ങനെ മണ്ണിൽ അത് വളരെ വേഗത്തിൽ കർഷകന് ലാഭം ഉണ്ടാകുന്ന തരത്തിൽ എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യം നമ്മൾ നോക്കുകയാണ്. നമ്മുടെ കമ്പിപ്പാര കൊണ്ട് രണ്ട് വശത്തായിട്ട്, അതായത് ഒന്നേകാലടി അകലെയായിട്ട് കമ്പിപ്പാര കൊണ്ടൊരു കുഴി ഉണ്ടാക്കുക. അത് രണ്ട് വശത്ത് കുഴി ഉണ്ടാക്കി. അപ്പോൾ അതിലാണ് നമ്മൾ ഈ മരുന്ന് ഒഴിക്കേണ്ടത്. ഈ മരുന്ന് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാമിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതിൽ ഇതിനകത്ത് അര ലിറ്റർ ഒഴിക്കുക, അതിൽ അര ലിറ്റർ ഒഴിക്കുക, അങ്ങനെ മൂടിയിടുക. ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ മറ്റുള്ളതിനൊക്കെ പത്ത് ഗ്രാം ഉപയോഗിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ അഞ്ച് ഗ്രാം ഉപയോഗിക്കുന്നതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഗ്യാപ്പ് കൂട്ടുന്നത്, ഇടവേള കൂട്ടുന്നത്. ഇവിടെ മാസം തോറും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കമുകിനെ സംബന്ധി സംബന്ധിക്കുന്ന ഒരു രോഗവും ഒരു കീടവും ബാധിക്കില്ല. നല്ല ഭംഗിയുള്ള അടയ്ക്ക മഹാളിയോ ഒരു പ്രശ്നമേ ഉണ്ടാകാത്ത രീതിയിൽ നമുക്ക് ലഭിക്കും. നമ്മൾ ഈ ഹോമിയോ അഗ്രോ കെയർ എന്നുള്ളൊരു മരുന്ന് ഈ കമുകിന് മണ്ണിൽ ഉപയോഗിക്കുന്ന രീതിയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഒരു ലിറ്റർ വെള്ളത്തേക്ക് നമുക്ക് ഒരു ഗ്രാമാണ് വേണ്ടത്. അതായത് ഇത് നോക്കി അൻപത് ഗുളിക ഉണ്ടാവും. ഈ അൻപത് ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് രണ്ട് വശത്തായിട്ടാണ് നമ്മൾ ഒഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ ഒരു ദ്വാരത്തിൽ അര ലിറ്റർ ഒഴിക്കുന്നു. ഇനി അടുത്തതിലേക്ക് അര ലിറ്റർ.
ഇനി മണ്ണിട്ട് മൂടിയ ഇനിയിപ്പോൾ അടുത്ത ഒരു മാ അടുത്ത ഒരു ഒരു മാസം കൂടുമ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കമുകിനെ ബാധിക്കുന്ന രോഗം, കീടം ഒരു പ്രശ്നമില്ല. നല്ലപോലെ കായ്ഫലം ഉണ്ടാകും, നല്ല ക്വാളിറ്റിയുള്ള അടയ്ക്ക ഉണ്ടാകുകയും ചെയ്യും.